ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം പൊളിഞ്ഞോ ഇല്ലയോ, ഇതാണിപ്പം ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളിൽ ചർച്ച നടക്കുന്നത്. എന്നാൽ അയ്യപ്പന്റെ ദർശനങ്ങളെ മറ്റു രാജ്യങ്ങളിലും അല്ലെങ്കിൽ അയ്യപ്പനെ ആരാധിക്കുന്ന വിശ്വാസികളിലേക്ക് കൂടുതൽ ആയിട്ട് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ്. അത് ഏഴ് കോടിയോളം രൂപ മുടക്കിയാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ വിവാദങ്ങളുമുണ്ട്, അനുകൂലമായിട്ടും ആളുകൾ വരുന്നുണ്ട്. കാരണം ഈ പരിപാടി കാണാൻ ആളില്ല ഇരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ വന്നു. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണ് അരുൺ കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇദ്ദേഹം സംഘപരിവാറിനെതിരെയും അല്ലെങ്കിൽ സംഘപരിവാറിന്റെ തെറ്റായിട്ടുള്ള ആശയങ്ങൾക്കെതിരെ ഗർജിക്കുന്ന ആ സ്വരത്തിലൊക്കെ സാധാരണ നമ്മൾ വീഡിയോയിലൊക്കെ കാണാറുണ്ട്, നമ്മൾ ഒരുപാട് അനുകൂലിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ആഗോള അയ്യപ്പ സംഗമം പരിപാടിയിൽ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ക്രൂരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഈ യു പി യു പിയിലെ യോഗി ആദിത്യനാഥ് എന്നുള്ളത്. സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്തിന്റെ വർഗീയതയ്ക്കും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ നെറികേടിനെതിരെയും നിരന്തരം സംസാരിക്കുന്ന ഒരു സംഘടന ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായ രീതിയിൽ എനിക്ക് ആ സംഘടനയോട് വലിയ യോജിപ്പാണ്. ആ സംഘടനയോട് വലിയ അനുകൂലമുള്ള ഒരു അനുഭാവി കൂടിയാണ് ഞാൻ. ഒരു പ്രോഗ്രാമിൽ യോഗി ആദിത്യനാഥിന്റെ ഒരു സന്ദേശം ഈ ഒരു പ്രോഗ്രാമിനകത്ത് വായിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ശരിക്കും നമ്മുടെ രാജ്യത്തിന്റെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ഇതെല്ലാം ശരിയാണെങ്കിൽ പോലും സി പി എം സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിൽ ഇതുപോലെ മനുഷ്യനെ മനുഷ്യനായി മതിക്കാത്ത എത്രയോ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഭവനങ്ങൾ ഇടിച്ചു പൊളിച്ച, പശുവിന്റെ പേരിലും അല്ലെങ്കിൽ മാംസത്തിന്റെ പേരിലും കളറിന്റെ പേരിലും ജാതിയുടെ പേരിലും ഒക്കെ മനുഷ്യന് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിട്ടുള്ള ഈ ഈ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അവിടുത്തെ ഈ അഴിഞ്ഞാടുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും അർപ്പിക്കുന്ന ഈ ഒരു മുഖ്യമന്ത്രിയുടെ ഈ ഒരു സന്ദേശം ഈ അയ്യപ്പ ആഗോള സംഗമത്തിൽ അത് വായിച്ച് അതിനെ പ്രകീർത്തിച്ച് അതിനെ പൊക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാണിച്ചത് വെറും നെറിവുകേടാണ്, നിങ്ങൾ കാണിക്കുന്ന രാഷ്ട്രീയ ഇരട്ടത്താപ്പാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്നിട്ടുള്ള ഈ ഒരു ചർച്ചയിൽ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഈ അരുൺകുമാർ സംസാരിച്ചപ്പോഴത്തേക്ക് അദ്ദേഹത്തോട് ഇത്രയും കാലമുണ്ടായിരുന്ന ആ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇതൊരു മാധ്യമ പ്രവർത്തകന്റെ ഒരു ധാർമ്മ്യത അല്ല ഇപ്പോ ഇയാൾ കാണിച്ചത്. സുജയ പാർവതിയെ പോലെയുള്ള സംഘപരിവാർ അനുഭാവിയായിട്ടുള്ള ഇവരെല്ലാം സംഘപരിവാറിന് വേണ്ടി ഘോരഘോരം സംസാരിക്കുമ്പോൾ അവർക്ക് എഗൻസ്റ്റായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന അരുൺകുമാർ എന്തുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ സംസാരിച്ചതെന്നാണ് സമൂഹ മാധ്യമങ്ങളിലും നിഷ്പക്ഷമായി വാർത്തകൾ വീക്ഷിക്കുന്ന ആളുകളുടെയൊക്കെ ഒരു ചോദ്യം. എന്തായാലും സ്മൃതി ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഒരു മറുപടിയും കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്താണ് അരുൺകുമാർ ഇതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത്.
ഓക്കെ, ഇതിനകത്ത് നേരത്തെ സ്മൃതി പറഞ്ഞതിനകത്ത് ആ, ഒരു മുഖ്യമന്ത്രിയുടെ മാത്രമല്ല, സ്റ്റാലിൻ്റെ കൂടി അവിടെ വന്നിട്ടുണ്ട് സന്ദേശം. അപ്പോൾ മുഖ്യമന്ത്രി എന്ന നിലയിൽ സന്ദേശം അയക്കുമ്പോൾ യോഗി ആദിത്യനാഥിന്റെ സന്ദേശം കിട്ടുന്നതുകൊണ്ട് മോശമില്ല.
സ്റ്റാലിൻ സന്ദേശം നമുക്ക് എതിർപ്പില്ലല്ലോ. അല്ല, മോശമില്ലെന്നല്ല, അത് പ്രത്യേകം എടുത്ത് വായിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ സ്റ്റാലിനെ വായിക്കുന്ന പോലെ അല്ല, സ്റ്റാലിനെ വായിക്കുന്ന പോലെ അല്ല യു പി മുഖ്യമന്ത്രിയുടെ വായിക്കുന്നത്.
സ്റ്റാലിന് വായിച്ചു, രണ്ട് മുഖ്യമന്ത്രിമാരല്ലേ?
കാരണം എല്ലാ കാര്യത്തിലും എല്ലാ കാര്യത്തിലും നമ്മൾ യു പിക്കെതിരെ പറയുന്നു. ഇടത് സർക്കാർ എപ്പോഴും പറയുന്നത് യു പിയുമായി ബന്ധപ്പെട്ട യു പിയുടെ വർഗീയ നിലപാടെടുക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ക്ഷണിക്കണമായിരുന്നു എന്നുള്ള ചോദ്യം അവിടെയുണ്ട്.
പക്ഷെ നിങ്ങൾ യു വിളിക്കണ്ടേ?
ഇതിനുശേഷം ആ പ്രസ അല്ല പ്രസ അല്ല പറയട്ടെ പറയട്ടെ ആ പ്രസംഗത്തിന് പ്രസംഗത്തിന് ശേഷം അദ്ദേഹം വി എൻ വാസവൻ ഒരു ബൈറ്റ് കൊടുക്കുന്നതിൽ പറയുകയാണ് മനോഹരമായ സന്ദേശമെന്ന്.
യു പിയിൽ എല്ലാ ആ ഈ സ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ ക്ഷണിക്കുമ്പോൾ വിളിക്കണ്ടേ?
അപ്പോൾ ഈ മനോഹരമായ സന്ദേശമായി വർഗീയ പ്രസംഗം നടത്തുന്ന, വിദ്വേഷ പ്രസംഗം നടത്തുന്ന യു പി മുഖ്യമന്ത്രിയുടെ പ്രസംഗ സന്ദേശത്തെ അങ്ങനെ കാണുന്നെങ്കിൽ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊത്തത്തിൽ നിലപാടിലും ആ തരത്തിൽ വെള്ളം ചേർത്തു എന്നുള്ളതാണ്.
നോക്കൂ, ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസ കിട്ടിയ വായിക്കൂലേ? അല്ലല്ല അല്ലല്ല സ്മൃതി സ്മൃതി രണ്ട് രണ്ടായി തന്നെ കാണും.
അല്ലല്ല, നിങ്ങൾ മതാതീതം പറയുമ്പോൾ പിന്നെ രണ്ടും കൂടെ പറയരുത്, രണ്ടും കൂടെ പറയരുത്.
ഇപ്പൊ പ്രധാനമന്ത്രി അല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം ആശംസ കിട്ടിയ വായിക്കണ്ടേ?
പ്രധാനമന്ത്രിയുടെ ആശംസ വായിക്കുന്ന പോലെയല്ല യു പി യു പി മുഖ്യമന്ത്രിയെ ക്ഷണിക്കുമ്പോൾ യു പി മുഖ്യമന്ത്രിയെ ക്ഷണിക്കുമ്പോൾ തന്നെയുണ്ട് നിങ്ങളുടെ നിലപാട്.
പിന്നെ മുഖ്യമന്ത്രിയുടെ അല്ലേ? ആ
യു പി മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നു, യു പി മുഖ്യമന്ത്രി സന്ദേശം വായിക്കുന്നു, അതിനുശേഷം ആ സന്ദേശത്തെക്കുറിച്ച് സന്ദേശത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നു.
എന്ത് കേരളം മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു, മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു, കർണാടക മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. ഇപ്പൊ സിദ്ധരാമയ്യ ഒരു സന്ദേശം കൊടുത്തിരുന്നെങ്കിൽ വായിക്കുമായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
സിദ്ധരാമയ്യ കൊടുത്തില്ല. അവിടെ കൊടുത്തത് സ്റ്റാലിനും രണ്ട് മുഖ്യമന്ത്രി. ഇപ്പൊ
അല്ല,
നോക്കൂ, നിങ്ങൾ നിങ്ങൾ
നോക്കൂ,
കേ- വേറൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്.
നിങ്ങൾ ഈ നിങ്ങൾ ഈ
കേരളത്തിൽ
ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയും ഉത്തർപ്രദേശിലെ മുഖ്യ അല്ല വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ എനിക്ക് വ്യത്യസ്തമായ നിലപാടുണ്ട്, ഞാൻ സ്മൃതിയോട് യോജിക്കുന്നു.
വെള്ളാപ്പള്ളിയെ കൊണ്ടുവന്നതിൽ തന്നെ തെളിഞ്ഞതാണ്. അതോടൊപ്പം അല്ല, രണ്ട് രണ്ട് രണ്ടിലും രണ്ടിലും ഒരേ കാര്യമാണ്, ഒരേ കാര്യമാണ് തെളിയുന്നത്.
പക്ഷേ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിക്കുന്നു എന്ന് പറയുമ്പോൾ ശരി, സ്റ്റാലിന്റെ സന്ദേശം വായിച്ചില്ലെങ്കിൽ മനസ്സിലാക്കാം. രണ്ട് മുഖ്യമന്ത്രിമാരുടെയും സന്ദേശം വായിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ കാണും.
അതാണ് ഞാൻ പറഞ്ഞത്.
രണ്ട് മുഖ്യമന്ത്രിമാരെന്ന നിലയിലല്ലേ കാണേണ്ടത്?
ആ സന്ദേശം വായിക്കുക മാത്രമല്ല, പിന്നീട് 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 ഒരു അഭിമുഖം നടത്തി നൽകിക്കൊണ്ട് ഈ കത്ത് ഇങ്ങനെ വായിച്ചിട്ട് അതിനെ മനോഹരമായ സന്ദേശം പറയുന്നു.
അത് യോഗി ആദിത്യനാഥിന്റെ എല്ലാ രാഷ്ട്രീയ നിലപാടുകളും എൻഡോസ് ചെയ്യലാണോ? അത് മനോഹരമായ സന്ദേശമായിരുന്നു. അത് എന്താ സംശയം?
ആ ശരി, എന്നാ എന്നാ പിന്നെ എന്നാ പിന്നെ അങ്ങേക്ക് അതാ നിലപാട്.
അതിനകത്ത് എന്താ അത് യോഗി ആദിത്യനാഥിന്റെ ആശംസകൾ വളരെ മനോഹരമായ ആശംസയായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിനകത്ത് എന്താ സംശയം? പക്ഷേ യോഗി ആദിത്യനാഥിന്റെ ഏയ് നോക്കൂ, അത് മുഖ്യമന്ത്രിയല്ലേ?
ഈ രാജ്യത്തെ കടുത്ത വർഗീയവാദികളുടെ സന്ദേശം മുഴുവൻ എടുത്ത് നിങ്ങൾ വായിക്കൂ, വായിക്കൂ.
നിങ്ങൾ നോക്കൂ, അത് നമ്മുടെ സംസ്ഥാനത്തിന് നമ്മുടെ നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആശംസ വായിക്കാതിരിക്കാൻ പറ്റൂ?
ആയിക്കോട്ടെ, മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയുടെ വർഗീയതയെ നിങ്ങൾ എതിർക്കില്ലേ? ശരി, നിങ്ങൾ വായിച്ചോളൂ, വായിച്ചോളൂ, ഒരു കുഴപ്പമില്ലെന്നേ, വായിച്ചോളൂ.
എങ്ങനെ വായിക്കാതിരിക്കാൻ പറ്റൂ?
നിങ്ങൾ നിലപാട് വ്യക്തമാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല, ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ആ സ്ഥലത്തോട്ട് അല്ല, മതാതീതമാണ്, മതാതീതമാണ് ശബരിമല.
മതാതീതം തെളിയുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ശരി, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്, താങ്കൾ ആവർത്തിച്ച് പറയുന്നു.
അതിനകത്ത് എന്താ സംശയം? അത് പോയി ആഗോള അയ്യപ്പ സംഗമം കൊണ്ടല്ല മതീതം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ ഞാൻ ഈ പറയുന്നത് ശബരിമല മതാതീതാണെന്നുള്ള കാര്യത്തിൽ ഇവിടെ ആർക്കും തർക്കമില്ല.
ഇല്ല, പക്ഷെ ഈ സംഗമം മതാതീത ആ മതാതീതം
മതാതീത പ്രസംഗമോ എന്നുള്ളതാണ്. എന്താ ഈ പറയുന്നത്? ശബരിമല മതാതീതമാണോ നമ്മൾ ചർച്ച ചെയ്തോണ്ടിരിക്കുന്നത്?
അല്ലല്ല, നമ്മൾ
മുഖ്യമന്ത്രി തെളിയിച്ചോ എന്നുള്ള
അതൊരു പുതിയ
മതാതീതമായി അല്ലല്ല, ഒറ്റ
ചോദ്യം കേട്ടോ ഞാനും നോ പറഞ്ഞേ.
കാര്യമാണോ? ഇത് തെളിയിക്കേണ്ട കാര്യമാണോ?
കാര്യമേ ഉള്ളൂ.
ആ
അവിടെ മതാതീതമാണ് ശബരിമല എന്ന കാര്യത്തിൽ നമുക്ക് ആർക്കും തർക്കമില്ല.
ആ പിന്നെ എന്തിനാ അങ്ങനെ
ഇവിടെ പ്രസംഗമാണ്,
പിന്നെ പിന്നെ ആഗോള അയ്യപ്പ സംഗമം കൊണ്ട് ശബരിമലയിലെ മതാതീതത്തിന് എന്തെങ്കിലും ക്ഷീണം സംഭവിച്ചെന്ന് ചോദിച്ചാൽ ഒരു ക്ഷീണവും സംഭവിച്ചിട്ടില്ല എന്നാണ് എന്റെ ടേക്ക്.
പറഞ്ഞിട്ട് ആവർത്തിച്ച് പറയുന്നത്? അതല്ല നമ്മുടെ ചോദ്യം.
തെളിയിച്ചിട്ടുമില്ല.
ആ ഏ അതെങ്ങനെ നിങ്ങൾ ഒരു അയ്യപ്പ ഭക്ത സംഗമം കൊണ്ടാണോ മതാതീതമാണെന്ന് തെളിയിക്കാൻ പോകുന്നത്?
തെളിയിക്കാൻ എന്താ ഉള്ളത്? ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്ന ഒന്നിനെ സൂര്യനുണ്ട് സൂര്യനുണ്ടെന്ന് പിണറായി വിജയൻ പറയണോ?
പറയുന്നത് അല്ല, അതാണൊരു കാര്യം. നോക്കൂ, ഇതിനെ ഒരു ആത്മീയ മതാതീത കേന്ദ്രമായി ലോകത്തിന് മുന്നിൽ ഷോക്കേസ് ചെയ്യുന്നതിനെ കുറിച്ച് ആലോചനകളാണ് നടക്കുന്നത്.
ആ
അത്തരം ആലോചനകൾ നടക്കണം.
ഓൾറെഡി ആണ് ഡോക്ടർ അരുൺ, താങ്കൾക്കറിയില്ലേ?
ഞാൻ നോക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ ഭക്തജനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതേപോലെ ഒരു വികസന പ്രവർത്തനം ചർച്ച ചെയ്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അത്തരമൊരു മാറ്റത്തിന് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പൊ ബദൽ സംഗമം നടത്താൻ പോകുന്നു? എന്താണ് ഈ പന്തളം കൊട്ടാരത്തിൽ നടക്കാൻ പോകുന്ന ബദൽ സംഗമം? അതുകൊണ്ട് എന്താ നേട്ടം? എന്താ ശബരിമലയുടെ വികസനം കൊണ്ടുവരാൻ പോകുന്നത്? അതിന് അവരാരാ ആ പ്ലാൻ നടപ്പിലാക്കാൻ പോകുന്നത്? മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ ബദൽ സംഗമം നടത്തുന്നവർക്ക് പറ്റുമോ? ഇന്ന് ഡൽഹിയിൽ അയ്യപ്പ സംഗമം നടത്തിയവർക്ക് പറ്റുമോ?
മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നെന്ന് അവർ പറഞ്ഞോ?
ഏഹ് പിന്നെന്തിനാ ചർച്ച?
മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുന്നെന്ന് അവർ പറഞ്ഞോ?
പിന്നെന്തിനാ സംഗമം?
മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യാൻ I A എസുകാർ മതി.
പിന്നെന്തിനാ സംഗമം? ഇപ്പൊ ഇവിടെ ഇപ്പൊ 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 ശബരിമലയിൽ ഏത് ആചാരവും ലംഘിക്കപ്പെട്ടത്?
മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യാനും നടപ്പാക്കാനും I A എസുകാർ മതി, ഉദ്യോഗസ്ഥർ മതി.
ഇപ്പോൾ ശബരിമലയിൽ ഏത് ആചാരവും ലംഘിക്കപ്പെട്ടത്?
ആ ലംഘിച്ച് നോക്ക്, അപ്പൊ കാണാം.
ആ ഇരുപത്തിരണ്ടാം തീയതി ബദൽ സംഗമത്തിന്റെ കാരണം പറയൂ.
ലംഘിച്ച് നോക്ക്.
ഏത് ഏത് ആചാരം ലംഘിച്ചത് പറയൂ.
അല്ലെ, ഇനിയൊന്നും ലംഘിക്കാനല്ല.
അല്ല, അത് തെളിയിക്കാനാണല്ലോ പരിപാടി.
അല്ല, അതാണല്ലോ. അല്ല, ഞാൻ പറഞ്ഞത് ബദൽ സംഗമത്തെ കുറിച്ചാണ്. ഇരുപത്തിരണ്ടാം തീയതി ബദൽ സംഗമം സംഘടിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
എന്തായാലും സ്വാമിയെ ഭരണമയ്യപ്പ,
ആ അപ്പൊ പിന്നെ അവിടെ എന്താ ബദൽ സംഗമം? എന്താ കാര്യം? ബദൽ സംഗമം എന്തിനാ? ഈ ബദൽ സംഗമം എന്തിനാ?
ഭരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ബദൽസംഗം എന്തിനാണെന്ന് ഇരുപത്തിരണ്ടാം തീയതി കാണാം.
എന്താ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? ആ അതാണ് എന്താ ലക്ഷ്യമെന്ന് പറയൂ. നമുക്കറിയാവുന്ന ലക്ഷ്യം എന്താ? എനിക്ക് ഒറ്റ ലക്ഷ്യം അറിയാൻ പറ്റൂ. ഇത് അതൊരു വർഗീയ സംഗമമായി മാറാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. പക്ഷേ ഞാനങ്ങനെ ഇല്ലില്ല.
എന്താണ് വിശ്വാസികൾ എങ്ങനെയാണ് വർഗീയവാദികളാവുന്നത്?
അവിടെ അവിടെ എന്താ നടക്കാൻ പോകുന്നത്? അവിടെ ശബരിമലയിലെ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു വലിയ പ്രൊജക്ട്, അതിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ബദൽ സംഗമം എന്ന നിലയിലാണ് അത് നടക്കാൻ പോകുന്നത്.
ഒരിക്കലുമല്ല. മാസ്റ്റർ പ്ലാൻ ആണെന്ന് താങ്കളോട് ആര് പറഞ്ഞു? ഭക്തർ ഒന്നിച്ചിരിക്കുന്നു.
ഇവിടെ ബദൽ ബദൽ ഇവിടെ മാസ്റ്റർ പ്ലാൻ അല്ലേ? അവിടെ എന്താ നടക്കാൻ പോകുന്നത്?
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ കന്നിമാസ ഡോക്ടർ അരുൺ ഇത്രയും ആശങ്കപ്പെടുന്നത് എന്തിനാണ്?
ഇവിടെ ഏത് ആചാരമാണ് ലംഘിക്കപ്പെട്ടത്?
വിശ്വാസികൾ ഒന്നിച്ചു കൂടുമ്പോൾ വിശ്വാസികൾ ഒന്നിച്ചു കൂടുമ്പോൾ എന്താണ് താങ്കൾക്ക് വ്രണപ്പെടുന്നത്?
ആശങ്കപ്പെടുമല്ലോ, സ്വാഭാവികമല്ലേ? അല്ല, വിശ്വാസം. അപ്പൊ അപ്പൊ ഇന്ന് ശബരിമലയിൽ ശബരിമലയിൽ കൂടിയവരാരും വിശ്വാസികളല്ലേ?
താങ്കൾക്ക് വ്രണപ്പെടുന്നത് എന്താണ്?
എൻ എസ് എസിന്റെ ആൾക്കാർ, എസ് എൻ ഡി പി ആൾക്കാർ, ഹിന്ദു സമുദായത്തിൽ ഇരുപത്തെട്ടോളം ആളുകൾ, ബി ജെ പി മാത്രമേ ഉള്ളൂ വിശ്വാസികൾ.
വിശ്വാസികളാണ് അവിടെ വരാൻ പോകുന്നത്. വിശ്വാസികളാണ് അവിടെ വരാൻ പോകുന്നത്. ബി ജെ പി ആണെന്ന് ആര് പറഞ്ഞു? വരുന്ന വിശ്വാസികളെല്ലാം നിങ്ങളിങ്ങനെ ബി ജെ പി ആക്കി ബി ജെ പിക്ക് ഭരണം കൊടുക്കുകയാണോ?
പിന്നെ ആരാ വിശ്വാസികൾ? പിന്നെ ആരാ അവിടെ ആ വിളക്ക് കൊളുത്തിയതാരാ? വിളക്ക് കൊളുത്തിയതാരാ?
ആ ആ പിണറായി വിജയൻ ഒരു വിശ്വാസിയല്ലേ?
തന്ത്രി മോഹൻ കണ്ഠരല്ലേ? ആ വിശ്വാസിയല്ലേ?
വെള്ളാപ്പള്ളി പറഞ്ഞില്ലേ?
പിണറായി വിജയൻ വിശ്വാസിയാവുന്നത്? പിണറായി പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ കൃത്യമായ ആശയത്തിൽ പറഞ്ഞിട്ടുണ്ട്.
വെള്ളാപ്പള്ളി പറഞ്ഞു.
അവർ ആ പറയുന്ന വിശ്വാസങ്ങളിൽ ദൈവവിശ്വാസങ്ങളുമായിട്ട് അകലം പാലിച്ചു നിൽക്കേണ്ട പ്രത്യയശാസ്ത്രമാണ്.
അന്ന് ഇന്ന് തൊട്ട് വിശ്വാസിയാണ്, ഇന്നോട്ട് വിശ്വാസിയാണ്, ഭക്തനാണ്.
അതിനകത്ത് സംശയം? ആരുമാണ്?
വെള്ളാപ്പള്ളി പറഞ്ഞു, വെള്ളാപ്പള്ളി പറഞ്ഞല്ലോ.
ചുമ്മാ വെറുതെ അത്തരം കാര്യങ്ങൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. അത് പാർട്ടിയുടെ ആശയപരമായിട്ടുള്ള കാര്യമല്ലേ?
അല്ലെങ്കിൽ പിണറായി വിജയൻ തള്ളി പറയട്ടെ.
അത് അവർക്ക് വിശ്വാസികൾക്കും അവിശ്വാസികൾ ചർവാകന്മാർക്ക് ജീവിച്ചിരിക്കാൻ പറ്റിയ നാടല്ലേ?
അല്ല, പിണറായി വിജയൻ തള്ളി പറഞ്ഞില്ലല്ലോ.
രമണ മഹർഷി ജീവിച്ചിരുന്ന നാടല്ലേ? ഈ നിരീശ്വരവാദികൾക്ക് സ്പേസ് ഉണ്ടായിരുന്ന ഇടമാണ് ഇന്ത്യ, ഭാരതം.
പിണറായി വിജയൻ തള്ളി പറഞ്ഞോ? ഈ ഡോക്ടർ അരുൺ, താങ്കളും എക്സിസ്റ്റ് ചെയ്യുകയാണല്ലോ.
ആ എന്താണ് അതൊക്കെ അതിലുള്ള ഓരോ പൗരന്റെ അവകാശമല്ലേ? അതിനൊക്കെ എങ്ങനെയാ സുജയ പാർവതി ചോദ്യം ചെയ്യുക?
അതാ പറഞ്ഞ, എല്ലാവരും എക്സിസ്റ്റ് ചെയ്യുകയാണ്.
മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശമുണ്ട് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം ഇന്ത്യൻ ഭരണഘടനയിൽ.
അതും ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും അവകാശം നൽകുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ വിശ്വാസികളുടെ തലയിൽ വിശ്വാസികളുടെ തലയിൽ തേങ്ങ എറിയുന്ന പരിപാടി എന്തായാലും ഇവർക്കൊന്നുമില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വാസിയായാൽ താങ്കൾക്ക് എന്താ പ്രശ്നം? മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വാസിയായാൽ താങ്കൾക്ക് എന്താ പ്രശ്നം?
ആരാ അത്?
മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വാസിയായാൽ താങ്കൾക്ക് എന്താ പ്രശ്നം?
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വാസമല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ കാര്യം, അത്രേ ഉള്ളൂ കാര്യം.
അല്ലെങ്കിൽ ആശയമല്ലേ, രാഷ്ട്രീയ ആശയമല്ലേ? അത് എനിക്കെന്താ അതിനകത്ത് ടേക്ക്? ആ പക്ഷേ അതാണ് നിങ്ങൾ വിശ്വാസിയാവണമെന്ന് പറയുന്നത്. എന്താണ് എന്റെ ചോദ്യം?
മുഖ്യമന്ത്രി ആയിക്കോട്ടെന്നേ, ആ മനുഷ്യന്റെ വിശ്വാസിയാകാൻ തോന്നി, അത് അദ്ദേഹത്തിന് ആത്മാ അല്ല.
അത് ആ പാർട്ടിയുടെ ആശയപരമായിട്ടുള്ള ദൃഢതയാണെന്നേ. അത് ആശയപരമായ ദൃഢതയാണെന്നേ. അത് മാത്രം വിശ്വാസിയാവുന്നതും വിശ്വാസികളാവാതിരിക്കുന്നതൊക്കെ ഓരോ വ്യക്തിയുടെയും സ്വകാര്യമായ അവകാശങ്ങളാണ്.
Doctor Arun, doctor Arun, doctor Arun overlap ആകാതെ എനിക്കൊരു കാര്യം പറയണം. ശരി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
അത് മാനിക്കാനെങ്കിലും മിനിമം നമ്മൾ പഠിക്കണം. അത്രേ ഉള്ളൂ.
എല്ലാവരും എല്ലാവരും ഒന്ന് മാനിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വാസിയാണെന്ന് അദ്ദേഹത്തിന്റെ ചങ്ങാതി, ഒക്കെ ചങ്ങാതി, കൂടെ കാറിൽ വന്ന വെള്ളാപ്പള്ളി നടേശൻ പറയുന്നു. ഞാനത് വിശ്വാസത്തിലെടുക്കുന്നു, ഞാനതിനെ മാനിക്കുന്നു.
ഇല്ല, ഒരിടത്തും ഒരിടത്തും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഞാൻ വിശ്വാസിയാണെന്നും അയ്യപ്പ ഭക്തനാണെന്നും ഒന്നും പറഞ്ഞിട്ടില്ല. ഒരിടത്തും അവർ പറയാറുമില്ല. ഒരു നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് സത്യപ്രതിജ്ഞയല്ല ദൃഢപ്രതിജ്ഞയാണ് ചെയ്യാറ്. സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ മന്ത്രിസഭയിൽ? കണ്ടിട്ടില്ലല്ലോ. അത് തന്നെയാണല്ലോ തെളിവ്.
അരുൺകുമാർ എന്ന് പറയുന്ന ഈ മാധ്യമ പ്രവർത്തനോട് എല്ലാ ബഹുമാനവും വെച്ച് പറയാണ്, ആ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്, അതായത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ സ്റ്റേ പിന്നെ മുഖ്യമന്ത്രിയുടെ സന്ദേശം വായിച്ചത് തികച്ചും അത് തെറ്റാണ്, അത് മോശമാണ്. സ്റ്റാലിനെയും ഈ പറഞ്ഞ യോഗി ആദിത്യനാഥിനെയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ അങ്ങയുടെ ഈ ഒരു പത്രധർമ്മം എത്രത്തോളം ഉണ്ടെന്നുള്ളത് കേരളത്തിലെ മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തായാലും ദുർഗാവാഹിനി സുജയയുടെ പ്രേതം അല്പനേരത്തേക്ക് അരുൺകുമാറിന്റെ ദേഹത്തേക്ക് കയറിയത് കൊണ്ടാണോ ഇങ്ങനെ കടന്നുകൊണ്ട് ന്യായീകരിച്ചെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ കൃത്യമായ രീതിയിൽ തന്നെ സ്മൃതി അതിനുള്ളൊരു മറുപടിയും കൊടുത്തിട്ടുണ്ടാകണം. അരുൺകുമാർ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോട് പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.